ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നിപ്പോൾ നമ്മളെ പഴയ കാലത്ത് നമ്മളെ വീട്ടിലേക്ക് നമ്മളെ പഴയ വീട്ടിലേക്ക് വന്നിരുന്ന അമ്മച്ചിയൊപ്പം ഒന്ന് വന്നത്. അപ്പോൾ ഓരോ അമ്മയും അല്ലേ, നിങ്ങളമ്മ
ആ അമ്മൻ്റെ അമ്മയും ഒക്കെ വന്നിരുന്നാണ് പണ്ടത്തെ കാലത്ത്.
ആ അപ്പം നമ്മളെ വീട് അന്വേഷിച്ച് പഴയ വീട് അവിടെ ഉണ്ട്. അപ്പം അന്വേഷിച്ച ആൾ ഇവിടെ എത്തിക്കുക.
ആ അവിടെ എത്തി ഉമ്മാനെ ചോദിച്ചിട്ട് ഞാൻ ഇപ്പോൾ വന്നാണ്.
ആ ഉമ്മാനെ ചോദിച്ചു വന്നതാണ്. ഉമ്മാൻ്റെയൊക്കെ ഒന്ന് കയ്യിട്ടം വേണമെന്ന് പറഞ്ഞിട്ടേ വന്നതാണ്.
ആ ഉമ്മാനെ കാണാനൊക്കെ കൂടി വന്നാണ് ഇപ്പോൾ ഞാൻ. കുറേ കാലങ്ങളായി.
അപ്പം അമ്മാക്ക് പിന്നെ ചട്ടിയൊക്കെ വാങ്ങി.
ആ അപ്പം അങ്ങനെ പോന്നാണ്.
അപ്പോൾ ആ പഴയ കാലം ഇങ്ങനെ ഓർക്കുകയാണ്. ഞാൻ കണ്ടിട്ട് ഒരുപാട് വർഷമായി, പത്തിരുപത് സൗദി പോയിട്ടേ.
ഓ ഞങ്ങൾ
അപ്പോൾ ഏതായാലും ഇന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ചട്ടി വാങ്ങാനും ഇതൊക്കെ വന്നിരുന്ന കാലേന്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ പഴയ കാലം വല്യമ്മമാരും ഇതേപോലെ ആ ആ ആ ആ ചേച്ചിമാരൊക്കെ വന്നിരുന്ന ആ ഒരു കാലത്തെ ഒരു ചെറിയൊരു ഇത് നമുക്ക് നോക്കാം.
ചേച്ചിൻ്റെ കാലങ്ങളും അമ്മൻ്റെ ഇതിലെ അമ്മൻ്റെ ഒപ്പം പിന്നെ വന്നിരുന്നതാണ്.
ആ
ഇപ്പൊ കൊല്ലങ്ങൾ എത്ര ആയി?
ആ
ഇപ്പൊ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും.
ആ
അങ്ങനെ മാസങ്ങളായിട്ട് വരവില്ല.
ആ ആ ഉം
ഇടയ്ക്കും തലക്കൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വരും. ഏഹ് പഴയ ആൾക്കാരെ ഓർത്തിട്ട് വരികയാണ് ഞാൻ.
അതെ
അപ്പൊ ഇമ്മാരൊക്കെ കാണാൻ ചെന്ന് വന്ന് കാണൂലല്ലോ.
അതെ അതെ
അപ്പൊ ഇമ്മാനെ ഇമ്മാനെ ഞാൻ ഒന്ന് പോയി കാണുകയാണ്.
കാണും. ഇമ്മ ഇവിടുന്ന് അങ്ങനെ വാങ്ങല്ലേ, നിങ്ങളെ കണ്ടപ്പോഴേ.
ആ ആ അങ്ങനെ വാങ്ങിയതാണ്.
ആ അതെ.
അങ്ങനെ വാങ്ങലാണ്.
ആ
ഒരുവിധം ഇമ്മാരൊക്കെ ഇപ്പൊ എന്നെ കണ്ടാലും നിങ്ങൾ എവിടെയായിരുന്നു, എന്താണ് ഏതാണെന്ന് അങ്ങനെ ചോദിക്കും.
ആ ഒക്കെ ചോദിക്കും. ഉം.
ആ പഴയ ഓർമ്മയ്ക്ക് എടുക്കുകയാണ് ഇപ്പോൾ ഓരോ.
മറ്റേത് നിങ്ങൾ രാവിലെ കൂട്ടം കൂടി എല്ലാവരും വരും. അധികം വെള്ളിയാഴ്ച അങ്ങനെ ദിവസം വരും, ഞങ്ങൾ വരും.
ആ ആ വെള്ളിയാഴ്ച ദിവസം കൂട്ടം കൂടി ഞങ്ങൾ എത്ര
ഇവിടെ അത്താണി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ മേലെ വെക്കും അല്ലേ?
ആ ആ അതെ, പത്തും പതിനഞ്ചും ചോടാണന്ന്, ഇരുപത് ചോടൊക്കെ എണ്ണും.
ആ അന്ന് ആ ചോദ്യം ആ എണ്ണും.
ഏഹ് ഇവിടെ വന്ന് വന്ന് ആ അത്താണി വന്ന് ഇറക്കി വെറ്റിലൊക്കെ അടക്കൊക്കെ ഒന്ന് മുറുക്കി പിന്നെ അവിടെ നേറ്റി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കൂട്ടം കൂടി പോവുകയാണ്.
ഉം. ആ ആ ആ പോവുകയാണ്.
ഞങ്ങളെ പഴയ വർത്താനങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ വർത്താനം പറഞ്ഞ് പോകും ഞങ്ങൾ അങ്ങനെ.
അതെ അതെ. ആ ആ അതെ അതെ. ആ
ഏ ഇന്ന് അതെ പഴയ കാലത്ത്.
പഴയ കാലം.
പക്ഷെ ഇന്നത്തെ കാലത്ത് ഇപ്പം ആരാ നടന്നു ഏറ്റി നടക്കണില്ല.
അന്ന് അന്നാണ് അന്ന് പഴയ പഴയ ആൾക്കാർ അന്ന് കുപ്പായൊന്നും ഉണ്ടാവില്ല, അങ്ങനെ പോവാ.
ഇല്ല, കുപ്പായ ഇടൂല.
ആ
കുപ്പായ ഇടാതെ ഇങ്ങനെ ഒരു മുണ്ട് ചിറ്റലാണ് ചിറ്റലാണ്.
ഒരു മുണ്ടൊരു ചുറ്റും. ആ ആ
അന്ന് ചെരുപ്പും കാര്യങ്ങളും അതില്ല.
അതെ
ഇങ്ങനെ ഏറ്റി കുറച്ച് വെറ്റിലടക്കി മുറുക്കി അങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങനെ പോവുകയാണ്.
അതെ.
അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ കൂട്ടി കൂട്ടം കൂടി നിൽക്കും. എന്തിന്?
ഉം ഉം. അതെ.
പാത്രം എടുക്കാൻ.
ആ
അന്ന് അലുമണില്ല, സ്റ്റീലില്ല, ഓട് മാത്രമേ ഉള്ളൂ.
ഓട് മാത്രമേ ഉള്ളൂ.
ഓട്ടും പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നാണിപ്പോൾ ഓട് പിന്നെ അലുമണി വന്നത്, സ്റ്റീല് വന്നത്, അല്ലെ പല സൈസിലും ഇപ്പം എന്തെല്ലാം പാത്രങ്ങൾ വേണം.
വന്നു. ഉം.
കുക്കർ അടക്കുമ്പോൾ വന്നു.
അതെ.
ഇപ്പോഴെന്താ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറഞ്ഞാലും അവർക്ക് ഒരു വിലയില്ല.
ഉം ഉം.
കുക്കറിലാണ് ഇപ്പോൾ വെക്കണത്. കൈ ആകൂല, തേച്ച് മോറണ്ട, ഒന്നും വേണ്ട.
അതെ. ഉം.
അടുപ്പ് തന്നെ ഇല്ല ചില വീട്ടുകളിൽ. അടുപ്പുണ്ടോ? ഇല്ല ഇല്ല.
ഇല്ല.
ഇപ്പം ഞാൻ കലം കൊണ്ട് ഇറക്കിയ പറഞ്ഞു, ചേച്ചി അടുപ്പില്ല, ഇതെങ്ങനെ നമ്മളതിൽ അടുപ്പത്ത് വെക്കുക? അപ്പം ഞാൻ പറയും ഓലോട്, ഇനി ഒരു സീറ്റ് കെട്ടിയിട്ട് പുറത്തേക്ക് ഒരു അടുപ്പ് കൂട്ടുക, എന്നിട്ട് മൺപാത്രം വാങ്ങി വെക്കി.
ആ ആ ആ ആ ഉം, ഉം. അതെ
ഏ ഈ കുക്കറിലും അതിലും ഇതിലും വെച്ച് തിന്നിട്ടാണ് ഞമ്മക്ക് ഈ രോഗങ്ങൾ വരുന്നത്.
അതെ അതെ.
പണ്ടത്തെ കാലത്ത്
അലുമണി ഈ പഴയ അലുമണി കുടുക്ക പറ്റൂല. അപ്പൊ ഇപ്പൊ അലുമണി കുടുക്കയിൽ വെച്ച് കഴിഞ്ഞാല് രോഗം ഉണ്ടാവുന്ന പറയുന്നത് അല്ലേ?
കുക്കർ വന്നതിന് രോഗം ഉണ്ടാവും.
ആ ആ ഇതും ഉണ്ടാവും.
ക്യാൻസറും ഷുഗറും പ്രഷറും പല ദേനങ്ങളും വരുന്ന കണ്ടില്ലേ?
ഉം.
പണ്ടത്തെ കാലത്ത് അതല്ല, നമ്മൾ ഈ ചട്ടിയിലാണ് ചോറ് വയ്ക്കുക, ചായ കുടിക്കുക, ഏ കഞ്ഞി കുടിക്കുക, എല്ലേതും ഇത് തന്നെ.
ആ ആ ആ ആ അതെ അതെ.
ചായ കാച്ചാൻ അടക്കം മൺപാത്രം, ചോറ് വെക്കാൻ, നെല്ല് പീങ്ങാൻ, ഒരു പെറ്റ് കിടന്നാൽ ഉമ്മാക്ക് കഷായം വയ്ക്കാൻ എത്രയോ വലിയ കാലങ്ങൾ കൊണ്ടേ കൊടുത്ത് നിന്ന് അന്നത്തെ കാലത്ത് മൺപാത്രത്തിൽ തിന്നുള്ളൂ.
മൺപാത്രം. ആ ആ കാര്യങ്ങൾ അതെ. ആ
അന്നത്തെ കാലത്ത് ഒരു ദണ്ണവും ഇല്ല ആൾക്കാർക്ക്, ഒരു കേടും ഇല്ല.
ഉം. ഇല്ല ഇല്ല. ആ ഉം.
ഇന്ന് നേരെ മറിച്ച് എല്ലാ സുഖങ്ങളും ആൾക്കാർക്ക് വന്നു, ഈ രോഗങ്ങളും വരുന്നു.
ഉം. വന്നു അതാണ്. അത് ഈ അലുമണിയിൽ ചെറിയ കുത്തു കുത്ത് ഇങ്ങനെ വരൂലേ?
ആ ആ കുത്തലിങ്ങോട്ട് ഓട്ടമാണ്, ഓട്ടപ്പാടാണ് നമ്മൾ.
ഓട്ടാവാണ്. പക്ഷെ അത് അത് അങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറയും, കേടാണ്.
അത് കേടാണ്, കേടാണ്. അത് ഈ പഴയത് കൊണ്ടുപോയിട്ട് വീണ്ടും പിന്നെ അത് തിരിച്ച് നല്ല ആക്കിക്കൊണ്ടുവരിക.
ഇപ്പൊ ഞാൻ വണ്ടിയിൽ പോയി തന്നേ നിങ്ങൾ അവിടുന്ന് പിന്നെ ലോറി പോയി തന്നേ നിങ്ങൾ അവിടുന്ന് കലം കയറ്റിയിട്ട് ഇവിടേക്ക് കൊണ്ടുപോയിരുന്നു. പിന്നെ ഇവിടെ പുലാമന്തോൾ, പിന്നെ ഇവിടെ ഭാഗത്തേക്കല്ലേ,
ലാന്തോളല്ല, ഇവിടെ
പിന്നെ എവിടേക്കായിരുന്നു അന്ന്?
കോഴിക്കോട്, കോഴിക്കോട്.
കോഴിക്കോട് കോഴിക്കോട് കൊണ്ടുപോയിരുന്നു. പിന്നെ ഈ ഈ ഭാഗത്തേക്കും കൊണ്ടുപോയിട്ടുണ്ട് ഇങ്ങനെ ഈ.
ആ അത് പ്ലാന്തോളല്ല കുട്ടിയെ, ഏതോ ഏതോ ഒരു
അല്ല, ഇവിടെ തന്നെ ഈ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തേക്ക് അങ്ങാടിപ്പുറത്തേക്ക് അങ്ങാടിപ്പുറത്ത് കൊണ്ടുപോയിരുന്നു.
അങ്ങാടിപ്പുറം. ആ അതെ, ആ ആ ആ ആ അങ്ങാടിപ്പുറത്ത്. ആ അങ്ങനെ
എന്നിട്ട് ആളൊക്കെ ബാക്കിൽ ലോഡ് കയറ്റിയിട്ട് മുന്നിലാണ് ആൾക്കാരൊക്കെ ഇറക്കാലോല് കയറുക.
ആ ആ അങ്ങനെ
അതൊക്കെ ഇപ്പോൾ ഒരു എന്തായാലും ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ടുണ്ടാവും. ഇരു പത്തിരുപത് മുപ്പത് വർഷമായിരിക്കും.
ആയിട്ടുണ്ടാവും, ആയിട്ടുണ്ടാവും, ആയിട്ടുണ്ടാവും.
ഉം.
അപ്പം അങ്ങാടി കൂടെയൊക്കെ എത്ര കലം കൊണ്ട് ഇറക്കി കൊടുക്കലാണ്.
പക്ഷെ അന്നല്ല ആൾക്കാരൊന്നും ഇല്ല. അന്ന് നിങ്ങളെ അമ്മമാരും പിന്നെ ഓരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ
നിങ്ങളെ അമ്മൻ്റെ പേര് എന്താ?
കമലാച്ചി, കമലാച്ചിയാണ് അമ്മേൻ്റെ പേര്.
കമലാച്ചി. കമലാച്ചി. ആ ആ ആ ആ ആ പിന്നെ അവിടെ
അമ്മ കുപ്പായം ഇടൂല, അങ്ങനെയാണ്. ഏ ഇപ്പോഴല്ല നമ്മൾ കുപ്പായ ഇടല്, ഇപ്പം കുപ്പായ ഇടാതെ ഒന്നും മനുഷ്യന്മാരെ നടക്കാണ്ട്.
പക്ഷെ അന്ന് എന്നാലും ഓരോ വീട്ടിന് മുന്നിൽ കൂടി ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കുടിക്കാനും ഒക്കെ കിട്ടിയിരുന്നു അല്ലേ?
ആ പിന്നെ ഓ ചോദിക്കും കാലായിരുന്നു അന്നത്തെ കാലത്ത്.
ഏ എല്ലാവരും ചോദിക്കും എന്തെങ്കിലും. അങ്ങനെ അങ്ങനെ ഒരു കാലമായിരുന്നു അല്ലേ?
ഞങ്ങൾ അമ്മ മരിക്കുന്നവർ ചട്ടി ഒരു ചായൻ്റെ വെള്ളം അടക്കം കുടിച്ചിട്ടില്ല.
ആ
അപ്പോൾ ഈ നെല്ല് കൊയ്ത് കൊണ്ടുവരും.
ആ ആ ഉം.
നെല്ല് കൊയ്ത് കൊടുന്നിട്ട് വറുത്തുങ്ങാണ്ട് അവലിടിച്ച് കൊടുക്കും.
ആ ആ ആ
എന്നിട്ട് ചേച്ചാരാ നിങ്ങളൊരു കാര്യം ചെയ്യും, പിന്നെ ഇതിൽ അവലും വെള്ളം കലക്കിക്കോളി.
ആ ആ ആ ആ
അപ്പം ഞങ്ങൾ ചട്ടി എടുക്കും. ആ ചട്ടി കിണറ്റിന്ന് വെള്ളം മുക്കിങ്ങാണ്ട് അതിൽ അവലും പഞ്ചസാര ഇട്ട് തരും.
ചട്ടിയല്ലേ ഇട്ട് തരും. ആ ആ ചക്കര ചക്കര പൊട്ട്.
ഇല്ലെങ്കിൽ ചക്കര പൊ അന്ന് ചക്കരയാണ്, ചക്കര പൊട്ടിട്ടിട്ട് ഇനി കലക്കി കുടിച്ചോളൂ എന്ന് പറയും.
ആ പറയും. ആ ഉം, ശരി.
അങ്ങനെയാണ്.
നമ്മളെ വീട്ടിൽ നിന്നൊക്കെ അതേപോലെ ആ നെല്ല് കൊണ്ടുവരും അല്ലേ?
ഇവിടെ നിന്ന് നെല്ല് അവലിടിച്ച് കൊടുത്തു അമ്മയ്ക്ക്.
ആ ആ ശരി.
അവലിടിച്ചിട്ട് എന്ത് ചാക്കര പൊട്ടിട്ടിട്ട് നീ ആ ഇത് കുടിച്ച് പോയിക്കോ, നിങ്ങൾ പകലെന്തോടെ ഏറ്റ് നടക്കണത് വിശന്നു കൊണ്ട് നടക്കണ്ടല്ലോ എന്ന് പറയും.
ആ ചക്കര പൊട്ടിട്ട്. ഉം. ആ അതെ അതെ. ആ ഉം.
എത്രയോ നെല്ല് അവല് പച്ച നെല്ല് അപ്പം തന്നെ വറ വറുക്കാതെ രസമാണല്ലോ ഞമ്മക്ക്, രസമാണ്.
പച്ച നെല്ല് അപ്പം തന്നെ ആ വറുക്കും. ആ ആ രസമാണ്. ആ
ആ വറുത്ത് ഇടിച്ച് ചേരി എന്നിട്ട് അതിങ്ങനെ
ഇതൊന്നും ഇപ്പത്തെ ആൾക്കാർക്ക് പറഞ്ഞാൽ വിശ്വാസം വരൂല.
വിശ്വാസമില്ല ഇപ്പോഴത്തെ ആൾക്കാർക്ക്, വിശ്വാസമില്ല.
ആ വിശ്വാസം വരില്ല.
അത് എന്താ ഇപ്പോഴത്തെ കുട്ടികൾക്ക് നെല്ല് എന്താണ് വേറെ
ഇപ്പൊ ഞാൻ ആ മണ്ണാർക്കാട് ഭാഗത്ത് പോയപ്പോ ഇപ്പൊ നാളെ ഒരു വീട്ടിലുണ്ട് നെ- നെല്ല് കുത്തുന്നുണ്ട്.
നെല്ല് ആ ആ നെല്ല് കുത്തുക.
നിങ്ങളതേപോലെ ഒരു അമ്മച്ചി ആ നെല്ല് കുത്തണ കണ്ടു.
ആ
ആ ഇന്നൊക്കെ അത് ഒരു കാഴ്ച വസ്തുവായി.
ആ പിന്നെ ഇന്റേത് ഞാനിങ്ങനെ കുത്തണത് അവിടെ വന്നിട്ട് വീഡിയോ എടുത്തു കൊണ്ടായിരുന്നല്ലേ.
ഇപ്പൊ ഭയങ്കര സംഭവമാണ്. ആ ആ ശരി. ആ അവിടെ നെല്ല് കുത്തലുണ്ടോ അപ്പൊ നിങ്ങള്?
ഇല്ല, വെറുതെ ഇങ്ങനെ കുത്തിക്കുക എന്നെ കൊണ്ട്.
ആ ഇല്ല. ആ ശരി. ആ ശരി. അങ്ങനെ.
അതേമാതിരി ഞാനിങ്ങനെ ചട്ടി ഉണ്ടാക്കുമ്പോൾ എന്നെ അത് വീഡിയോ എടുത്ത് ഒരു കൊണ്ടുപോയി അവിടെ വന്നിരുന്നു.
ഉം. ആ ആ ആ
അങ്ങനെ
അത് ശരി.
അങ്ങനെ കുറേ കാ പണ്ടത്തെ കാലം പറയുകയാണെങ്കിൽ കുറേ ഉണ്ട് അത്.
കുറേ ഉണ്ട്.
ഓ പറഞ്ഞാൽ തീരൂ.
അന്ന് അത്ര ഇവിടെ ഇങ്ങനെ ഒന്നിച്ച് ചുമടായിട്ട് വരുന്നത് എത്ര വലിയ കൊട്ടയായിട്ടാ വരിക. പിന്നെ ബസ്സിന്റെ ബാക്കിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് ഒന്നോ രണ്ടോ ബസ്സേ ഉണ്ടാവുള്ളൂ അല്ലേ? ആ ഒരു മയിൽ വാഹനവും പിന്നെ അങ്ങനെ രണ്ട് മൂന്നാല് ബസ്സേ ഉണ്ടാവുള്ളൂ.
ബസ്സുകളില്ല, കമ്മിയാണ്, രണ്ട് ബസ്സുണ്ട്. പുളിയക്കോട് ബസ് ഏതോ ആ മുട്ടിപ്പാലം, അങ്ങനെ രണ്ട് ബസ്സേ ഉള്ളൂ.
പുളിയക്കോടുന്ന മുട്ടിപ്പാലം. ഉം. ഉം.
അതിന് നമുക്ക് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ നടക്കാൻ തന്നെ പോണ മേലെ അത്രയും പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലാണ്.
അതെ, കിട്ടിയ കിട്ടും. ഉം, ഉം, ഉം. അങ്ങനെ തന്നെ കൊട്ട കൈമ കെട്ടിയിട്ട് കയറിപ്പോവും.
ആ കോണിമ കെട്ടുക, കോണിമ കെട്ടിയിട്ട് പോവുകയാണ് അങ്ങനെ.
അതെ അതെ. അങ്ങനെ ഒരുപാട് കാര്യം.
ഓ ഒരുപാട് കാലങ്ങൾ.
പിന്നെ ഇപ്പൊ വീട് വീടുകൾ നിങ്ങളാ വീടുകൾ കുറെ പൊളിച്ചോ അവിടെ?
ആ ഇപ്പോൾ ഒരു നാല് വീടുകൾ പൊളിച്ചിടണം.
ആ
ഒന്ന് രണ്ട് മൂന്ന് വീട് ഇപ്പോൾ പൊളിച്ചു, കട്ട വീടുകൾ പൊളിച്ചിടണം.
ആ ശരി. ആ ആ
ഇനിയും പൊളിക്കാനുള്ളപ്പോൾ നമ്മളതൊക്കെ ഉണ്ട് പൊളിക്കാൻ ആയിട്ടില്ല, പൊളിക്കാൻ.
ആ ഇല്ല, കട്ട വീടാണല്ലേ?
ആ
അപ്പം ഞാൻ കട്ട വീടിൽ ഞാനൊരു ദിവസം വരുന്നുണ്ട്, നമുക്കൊരു ഇത് വീഡിയോ ചെയ്യാനേ.
ആ ആയിക്കോട്ടെ.
ഏ പിന്നെ അന്ന് പണ്ടൊക്കെ വന്നു രാജുവേട്ടൻ മറ്റേ ഇയാളുണ്ടല്ലോ കെ സി ബി ആ ഡ്രൈവർ അല്ലേ?
ആ ആ ആ
ആ അയാൾ ഞാൻ ജീപ്പ് പോകുമ്പോൾ അയാളുടെ ഡ്രൈവറാണ്. അന്ന് ഞാൻ ക്ലീനറായി പോയിന്നു.
ആ ആ ഇപ്പോഴും ഉണ്ട്.
ആ അന്ന് കിളിയായി പോകാ പറഞ്ഞാൽ തന്നെ വലിയതാണ്. അന്ന് ഡ്രൈവറായി കഴിഞ്ഞാലേ ഭയങ്കര നിലയും വിലയെന്നല്ലോ.
ആ ആ വില നല്ല വില ഉണ്ടായിരുന്നു, ഇപ്പൊ വില ഇല്ല.
ആ ഇപ്പോൾ ഡ്രൈവർമാർക്ക് വിലയില്ല, അത് പോയി. ഞാനിപ്പോഴും വണ്ടി ഓടിക്കുകയാണെങ്കിൽ ടിപ്പർ ഇതാ അതേപോലത്തെ വണ്ടിയൊക്കെ എപ്പോഴും ഓടിച്ചു.
ആ ആ
സൗദിയിലായിരുന്നു, സൗദിയിലും വണ്ടി ഓടിച്ചുന്ന പരിപാടിയൊക്കെ ആയിട്ട് പോയിന്നു, വണ്ടി കച്ചവടമൊക്കെ ആയിട്ട്.
ഏ നല്ലൻകുട്ടീനെ അറിയോ?
ഏ അതെ, അറിയാതെ.
നല്ലൻകുട്ടീനെ അറിയോ? നല്ലൻകുട്ടി അവിടെയാണ്, ഗൾഫിലാണ്, സൗദിയിലല്ല, ഖത്തറിലാണ്, ഖത്തറിൽ.
ഏ സൗദി. ഏ അത് ശരി. ആ ഖത്തറിൽ ഖത്തറിൽ ഖത്തറിൽ. ആ അപ്പോൾ പോയി രക്ഷപ്പെട്ടു അല്ലേ?
ആ അവിടെയാണ്. ആ ഇപ്പോൾ പോയി നാലഞ്ച് വട്ടം വന്നല്ലോ, ഇനിയിപ്പോൾ വരുന്നുണ്ട്.
ഏ വന്നു. ആ ശരി.
ആ ഇനിയിപ്പോൾ അടുത്ത മാസം വരും, അടുത്ത മാസം വരുന്നുണ്ട്.
ആ ആ ആ
നല്ലൻകുട്ടീനൊക്കെ നിങ്ങൾ ശരിക്കും അറിയും.
ഉം.
ഓ ഓനെ അവിടെ വണ്ടി ഓടിക്കുക തന്നെയാണ്, ഡ്രൈവർ തന്നെയാണ്.
ആ ശരി.
പിന്നെ ഓൻ്റെ താഴെയുള്ളവനുണ്ട്, അണ്ണന്മാർ വണ്ടിയിലാണ് പോണത്.
ഉം. ആ ആ ആ ഉം ഉം.
ആ ഓനിപ്പോൾ പേരുണ്ടല്ലോ ശ്രീകുമാർ, ഓന് ആ വണ്ടിയിലാണ് പോണത്, അണ്ണന്മാർ വണ്ടിയിൽ.
അത് ശരി.
പിന്നെ ഓലെ
ഇനിയിപ്പോൾ അത് ഇതുവരെ ഇപ്പോൾ ഇത് കൊണ്ടുപോണ്ടി വരും ഇങ്ങനെ.
ഇതിങ്ങനെ ഇപ്പോൾ നമ്മൾ എവിടെ പിന്നെ മുഴുവൻ കയ്യിൽ അങ്ങനെ വീട്ടുകളിൽ കൂടി പോകും തന്നെ.
ആ ശരി.
അങ്ങനെ വീട്ടുകളിൽ കൂടി അങ്ങനെ നടന്നു വിൽക്കും.
ഉം, ഉം.
കഴിഞ്ഞാൽ നമുക്ക് വേഗം പോരല്ലോ അങ്ങനെ. പക്ഷെ വിലയാണ് ഇപ്പോഴേ.
ഉം, ഉം.
ഇപ്പം മാമ്പാത്രത്തിന് വില പറഞ്ഞാല്
അതാണ് വില പറഞ്ഞ പഴപ്പം വേണ്ടല്ലേ, പഴയ പഴയ കാലം.
ഇപ്പൊ പഴയ ഇതാണ് ഇപ്പൊ ഉമ്മ തന്നത്. നേരെ മറിച്ച് മുന്നൂറ് ഉറുപ്പ്യന്റെ പാത്രമാണ് ഇപ്പൊ ഉമ്മ നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് എടുത്തുക്കണത്.
ആ ആ ആ ആ ഉം, ഉം.
ആ അന്നത്തെ വിലയില്ല, വിലയില്ല.
ഉമ്മാർക്കതാണ് വിലല്ല. ഉം.
ഇന്നിപ്പോ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞില്ലേ പത്ത് നാല്പതിനായിരം ഉറുപ്പ്യാവും ഇപ്പൊ ഒരു വണ്ടി മണ്ണ് ഇവിടെ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങോട്ട് എത്തുമ്പോത്തിന്.
അതെ. ഉം, ഉം. ഉണ്ട്. ആ അതെ. അപ്പൊ ഉമ്മാക്ക് വയസ്സായി, ഉമ്മാക്ക് ഇപ്പൊ പഴയ ഓർമ്മയാണ്.
ഓർമ്മയാണ്.
ഉമ്മ എന്ത് ചെയ്യാട്ടി ആ പഴയ വില നോക്കിയിട്ട് ഞങ്ങൾക്ക് പൈസ തന്നെ പൈസ തന്നെ.
ആ അങ്ങനെയാണ് ഇപ്പൊ പൈസ തന്നിരിക്കുന്നത്. അതെ, ആ സാരമില്ല.
അത് പ്രശ്നമല്ല. ഇനി അതല്ലേ ഉമ്മ പൈസ തന്നത് ഇനി കുറഞ്ഞ ഇനി ചെറിയൊരു പൈസ ഞങ്ങൾ ഏ പണ്ടൊക്കെ ഉമ്മാൻ്റെ അടുത്ത് നിങ്ങൾ കൈ കൈനീട്ടം പറഞ്ഞിട്ട് വന്നിരുന്നു അല്ലേ?
ഉം അതെ, അത് കുഴപ്പമില്ല, അതോട് കുഴപ്പമില്ല. അങ്ങനെ അമ്മക്ക് അവിടെ കൊടുന്ന് ഇറക്കണം.
ആ ആ
അമ്മക്ക് ഉമ്മാൻ്റെ അടുത്ത് കൊടുന്ന് ഇറക്കി ഒരു പത്ത് ഉറുപ്പ്യെങ്കിലും എടി ഒരു പത്ത് ഉറുപ്പ്യെങ്കിലും ഇങ്ങോട്ട് കൊണ്ടാ എനിക്ക് കൈനട്ടം തന്നെ ഇതാന്ന് പറയുമ്പോ തന്നെ പോയി പോരാ ഉമ്മാൻ്റെ കൈനട്ടം.
ആ അതെ. ആ അപ്പോൾ ആ അങ്ങനെ. പിന്നെ അതേപോലെ ഈ കയ്യാട്ടി നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അന്ന് കുറേ വരുമല്ലോ.
ആ ആ ആ
അപ്പൊക്കെ അവിടെ നമ്മളാ റോഡ് സൈഡിൽ അവിടെ പഴയ വീടുണ്ടല്ലോ, അവിടെ ഇരിക്കും.
അവിടെ ആ തണുപ്പത്ത്.
എന്നിട്ട് അവിടെ ഇരുന്ന് അമ്മ പറയും, ഇന്ന് പടച്ചോന് എത്തിച്ചതാണിപ്പത്, ഏ പടച്ചോന് എന്നൊരു കല അരി ചീമട്ടിട്ട് പിന്നെ എനിക്ക് രണ്ട് മൂന്നാളെ കിട്ടിയാൽ ഏ പക്ഷെ ഇന്നാ ചിന്തല്ല.
അതാ
കാരണം ഇന്നിപ്പോ എന്താ അറിയോ, ഒക്കെ വാതിലടച്ചിരിക്കുകയാണ്.
ആ
പക്ഷെ കുറേ കള്ളന്മാരും പ്രശ്നങ്ങളുമായി കുറെ കള്ളത്തരം കാണിക്കണവരുമായി അവ ഞങ്ങൾക്ക് വിശ്വസിക്കാനും കോലല്ല അല്ലേ, വിശ്വാസമല്ലല്ലോ.
ആയി. അതെ, വിശ്വാസമില്ല.
കാരണം വരുന്നവനെ എന്തിനാണ് ഈ കുട്ടികളെ പിടിച്ചിട്ടുണ്ട്, അങ്ങനെ പല പ്രശ്നവും പറഞ്ഞിട്ട് കുറെ മയക്കുമരുന്ന് അത് ഇത് പറഞ്ഞ് നാടിനെ നശിപ്പിച്ചില്ലേ?
വരുന്നുണ്ട്. പിന്നെ അപ്പൊ ഇപ്പൊ നമുക്ക് പുറത്തൊക്കെ ഇറങ്ങാൻ തന്നെ പേ ആ ശരിയാണ്.
ഏ ഇപ്പൊ എന്താ പറയാ, ആരാ വരുന്നുണ്ട് വാതിലടച്ചടാന്ന് പറയാ. ആ മറ്റേതങ്ങനെയല്ല, ആരാ കുട്ടികളെ അതിൽ വരുന്നു ഏ നോക്കിയിട്ട് ആ അതിലാരാ വരുന്നുണ്ട് ഇങ്ങോട്ട് വിളിച്ചാണ്, അല്ലെങ്കിൽ ലൈറ്റൊക്കെ എന്തെങ്കിലും തിന്നാൻ കിട്ടിക്കണോന്നാ അങ്ങനെ പറയും.
ഇപ്പൊ വാതിലടക്കണം. ആ ആ ആ ആ ചോദിച്ചു നോക്കി വിളിച്ചിട്ട് എന്തെങ്കിലും തിന്നാൻ കൊടുക്കലാണ്.
അതെ, അങ്ങനത്തെ കാലം അങ്ങനെയായിരുന്നു.
ആ ഇപ്പഴങ്ങനല്ല. ഇപ്പൊ ഞമ്മക്ക് ഏതാൾക്കാരും വിശ്വസിക്കാൻ പാടില്ല.
വേർതിരിവ് ഉണ്ടായിരുന്നില്ല. വേർതിരിവ് അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അല്ലേ, അങ്ങനെ ഒരു കാലേ.
അന്നൊരു കാലം അന്നൊക്കെ വട്ട വളഞ്ഞ്
ആ ആ ഒന്നിച്ച് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ആ രസമാണ്.
ആ അതാണ്, അതൊരു രസമാണ് അന്നത്തെ കാലത്ത്.
അതെ.
എല്ലാം പാടെ ഇരുന്നിട്ട്. ഞ
ഇപ്പൊ നിങ്ങള് അമ്മച്ചിയാൾ ഇപ്പൊ എത്ര ആളുണ്ട് ഇങ്ങനെ ഏറ്റി പോണോല്?
അവിടെ അവിടെ ഇല്ല, ആരും ഇല്ല. ഞാനും ഒരു രണ്ട് പെണ്ണുങ്ങളേ ഉള്ളൂ ഇപ്പൊ ഞങ്ങളെ ഏറ്റി നടക്കണത്, രണ്ടാളുള്ളൂ.
അതെ, ആ രണ്ടാളുള്ളൂ. നമ്മളെ അമ്മച്ചി നിങ്ങൾ കണ്ടില്ലേ? ഇനി നമ്മളെ അമ്മച്ചി ഞാനെന്താ ചെയ്യണ അറിയോ നിങ്ങളോട്? ഇനി നിങ്ങളോട് അമ്മച്ചികൾ ചോദിക്കണ കാര്യം ഞാൻ ചോദിക്കും, നേരത്തെ കണ്ടല്ലോ.
ആ ആ
അപ്പം നിങ്ങൾ അങ്ങനെ മറുപടി പറഞ്ഞാൽ മതി. ഏ അപ്പം ഇനി അമ്മച്ചി ഇതായിരിക്കണു, ഇനി വല്യമ്മ ചോദിക്കണ പോലെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം അല്ലേ? അപ്പോൾ വല്യമ്മാൻ്റെ വേഷം എന്ന് പറഞ്ഞാൽ വേഷമൊന്നുമില്ല. വല്യമ്മ നമ്മൾ മനസ്സിൽ കയറിയാൽ തന്നെ വല്യമ്മ ആയി. വല്യമ്മാനോടുള്ള ബഹുമാനം എന്നുള്ള നിലക്ക് നമ്മൾ തലയിലൊരു മുണ്ടിടും, അത്ര തന്നെ ഉള്ളൂ. അപ്പം എന്നാ ഇനി നോക്കിക്കോളി വേഷം എങ്ങനെയാണെന്നുള്ളത്.
കണ്ടോ, വല്യമാര് ത- ഇങ്ങനെ ഒരു മുണ്ടിടും അല്ലേ?
അതന്നെ, അങ്ങനത്തെ രസാണ്, അങ്ങനെ രസാണ്.
അങ്ങനെ ആ, അങ്ങനെ രസാ. അപ്പൊ ഇനി നമ്മൾ വല്യമ്മയായി അല്ലേ?
വല്യമ്മായി.
ഓന്റെ മഴയെ ആരാ ഇപ്പൊ ഈ വന്നിക്കണത്?